ശ്രീ N M വിജയന്റെ മകൻ തന്നെ ടെലിഫോൺ നമ്മോടൊപ്പം തത്സമയം ചേരുകയാണ്. ശ്രീ വിജേഷ്, നമ്മൾ സംസാരിക്കുമ്പോൾ വലിയ വിഷമമുള്ള കാര്യം തന്നെയാണ്. പക്ഷേ ഈ സത്യങ്ങൾ പുറത്തു വരണം എന്നതുകൊണ്ട് തന്നെയാണ് താങ്കൾ ഉൾപ്പെടെ ഇത്ര ദിവസത്തിന് ശേഷം കാര്യങ്ങൾ തുറന്നു പറയാൻ തയ്യാറാകുന്നത്, ഈ കുറിപ്പ് പുറത്തു വിടാനും തയ്യാറാകുന്നത്. അച്ഛൻ എന്തൊക്കെ കാര്യങ്ങളാണ് ഇത് സംബന്ധിച്ച് താങ്കളോട് പറഞ്ഞിട്ടുള്ളത്?
എന്നോട് നേരിട്ട് ഇതിനെപ്പറ്റി ഒന്നും സംസാരിച്ചിട്ടില്ല. എന്നോട് അവസാനമായിട്ട് എന്നോട് പറഞ്ഞ വാക്ക് ഇതാണ്, മോൻ ഒന്നുകൊണ്ട് പേടിക്കണ്ട, ഞാൻ പറഞ്ഞ മാതിരി കാര്യങ്ങൾ ചെയ്താൽ മതി എന്ന് മാത്രമാണ് ലാസ്റ്റ് എന്നോട് സംസാരിച്ചത്. അതിനു മുമ്പ് ഡീറ്റെയിൽ ആയിട്ട് ഇതിനെപ്പറ്റി ഒന്നും പറഞ്ഞിട്ടില്ല. പിന്നെ ഈ കത്ത് കാണുമ്പോഴാണ് ഇതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ ഞാൻ അറിയുന്നത്.
അന്ന് തന്നെ ഇത് വായിക്കുക വായിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിയിരുന്നോ വിജേഷും പത്മജയും?
ഹലോ, ഇല്ല ഇല്ല, ഞാൻ അച്ഛൻ്റെ ഇതെല്ലാം കഴിഞ്ഞതിന് തിരിച്ച് ഞാൻ ഇവിടെ എത്തുന്നത് നാലാമത്തെ ദിവസമാണ്.
അച്ഛൻ്റെ കൂടെ ഇവരെ ഹസ്ബൻഡ്.
അതിന് ശേഷമാണ് ഞാനിത് അറിയുന്നത്.
ഞാൻ നേരത്തെ പത്മജയുമായി സംസാരിച്ചിരുന്നു. അപ്പോൾ പത്മജ പറയുകയുണ്ടായി, ഇതിനുശേഷം നേതാക്കളെ പാർട്ടിയുമായി തന്നെ ഇക്കാര്യങ്ങൾ സംസാരിക്കണം എന്നാണ് അച്ഛൻ പറഞ്ഞിരുന്നത് അല്ലേ?
ഉം. അച്ഛൻ പറഞ്ഞിരുന്നു
അതെ, പക്ഷെ അച്ഛനിത് സംഭവിച്ചപ്പം തന്നെ നമ്മളോട് ഒരുപാട് പാർട്ടിക്കാർ തന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അച്ഛൻ എന്തെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ എഴുതി വെച്ചിട്ടുണ്ടോ എന്ന് കുറേ പ്രാവശ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അച്ഛൻ്റെ സംസ്കാര ചടങ്ങിൻ്റെ സമയത്ത് തന്നെ ഇവിടെ ചെറിയൊരു അച്ഛൻ ആ കത്തിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, ദഹിപ്പിക്കേണ്ട, അച്ഛനെ സംസ്കരിച്ചാൽ മതി എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾക്ക് രണ്ടുപേർക്ക് മാത്രമേ അന്ന് ആ കാര്യങ്ങൾ അറിയുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് അച്ഛൻ്റെ ഒരു അവസാന ആഗ്രഹം എന്നുള്ള രീതി ഞങ്ങളത് പറഞ്ഞ സമയത്ത് പാർട്ടിക്കാർ തന്നെ നമ്മളെ കുടുംബത്തിനെ വരെ തിരിച്ചു വിട്ടിട്ട് കുടുംബയോഗം വിളിച്ച് ഞങ്ങൾക്കെതിരെ സംസാരിക്കണമെന്ന് പോലും പറയുന്നൊരവസ്ഥയുണ്ടായി. ഞങ്ങൾ തീർത്തും ഒറ്റപ്പെട്ടൊരവസ്ഥയിലായിരുന്നു. കാരണം ഇത്രയും ഒരു വലിയ പ്രോബ്ലം ഉള്ളപ്പോഴും അവർ നമ്മളെ കുടുംബ പ്രശ്നമായിട്ട് അതിനെ ചെറുതാക്കി കണ്ടിട്ട് അങ്ങനെ ഒരു കുടുംബ പ്രശ്നത്തിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്യുന്ന ആളല്ല ഞങ്ങളച്ഛൻ.
വിജേഷ്, ഇത്ര വലിയ ബാധ്യത അച്ഛനുണ്ട് എന്നറിയാമായിരുന്നോ?
ഒരു ബാധ്യത ഉണ്ടെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് എമൗണ്ടും കാര്യങ്ങളൊന്നും എനിക്കറിയില്ലായിരുന്നു. അതിപ്പോൾ ഇത് വന്നപ്പോഴാണ് ഞാൻ ഈ ഇത്രയും ബാധ്യത ഉണ്ടെന്ന് അറിയുന്നത്.
അതിൽ ഈ നിയമനം നടത്തുന്നതിന് വേണ്ടി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുള്ളത് I C Balakrishnan, അദ്ദേഹം ഇപ്പോൾ എം എൽ എ ആണ്, മുൻപ് ഡി സി സി അധ്യക്ഷനായിരുന്നപ്പോൾ ശ്രീ വിജയനെ കൊണ്ട് പണം വാങ്ങിപ്പിച്ചു ഉദ്യോഗാർത്ഥികളിൽ നിന്ന് എന്നതാണ്. പക്ഷേ നിയമനം നൽകിയില്ല. ആ പണമൊക്കെ തിരിച്ചു കൊടുക്കേണ്ടുന്ന ഒരു ബാധ്യത താങ്കളുടെ പിതാവിലേക്ക് വന്നു ചേരുകയായിരുന്നു അല്ലേ?
അതെ, അങ്ങനെ ആയിരിക്കും ഇത്രയും ബാധ്യത വന്നതെന്നാണ് ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നത്.
കാരണം അതുകൊണ്ട് തന്നെയാണ് അച്ഛൻ ആ നാല് കത്ത് ഇന്ന ആൾക്കാർക്ക് അയച്ചു കൊടുക്കണമെന്നും എന്നിട്ട് അവർ റെസ്പോണ്ട് ചെയ്തില്ലെങ്കിൽ മാത്രമാണ് നമ്മളോട് മീഡിയേൻ്റെ മുന്നിലും പോലീസിന് പോലും ഈ കത്ത് കൊടുക്കാൻ അച്ഛൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ സുധാകരൻ എന്ന് പറഞ്ഞ ആൾക്ക് അയച്ചതിൽ പോലും അച്ഛൻ എഴുതിയിട്ടുണ്ട്, സാറേ ഇതിനിട വരുത്തരുതേ എന്നൊരു ലാസ്റ്റ് ഒരു അപേക്ഷ പോലെ, അന്നപ്പോഴും ഒരു അപേക്ഷയായിട്ടാണ് അച്ഛൻ ഇത് പറയുന്നത്. ഇങ്ങനെ മീഡിയേൻ്റെ മുന്നിലും പോലീസിൻ്റെ മുന്നിലും ഇത് പറയാൻ ഇട വരുത്തരുതേ സാറേ, എൻ്റെ കുടുംബത്തിനെ രക്ഷിക്കണം എന്ന് ആ ലെറ്ററിൽ അച്ഛൻ പറയുന്നുണ്ട്.
അതായത് അച്ഛൻ അപ്പോഴും ഈ പാർട്ടി നേതാക്കൾക്കെതിരെയോ അല്ലെങ്കിൽ പാർട്ടിക്കെതിരെയോ ഒരു നിലപാടെടുക്കാൻ ഉദ്ദേശിച്ചിരുന്നില്ല. ഈ ബാധ്യതയിൽ നിന്നും നിങ്ങളെ രക്ഷിക്കുക എന്നതായിരിക്കും അച്ഛൻ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക അല്ലേ? മക്കളെ രക്ഷിക്കണേ എന്നാണ് അപ്പോഴും അതിൽ എഴുതിയിരിക്കുന്നത് പത്മജ.
അതെ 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 ഇപ്പോഴും ഒരു റിക്വസ്റ്റ് പോലെയാണ് അച്ഛൻ പറയുന്നത്.
മരണശേഷം അതെ, നമുക്ക് വൈകാരികമാണത്, നമുക്ക് വായിക്കുമ്പോൾ അത് കൃത്യമായി മനസ്സിലാവുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ കെ പി സി സി അധ്യക്ഷന് നേരത്തെ, അതായത് രണ്ടു വർഷം മുൻപ് തന്നെ ഈ കാര്യങ്ങൾ കത്ത് രൂപേണ അയച്ചതാണ്. അതിനുശേഷം ഈ മരണശേഷമെങ്കിലും ഏതെങ്കിലും തരത്തിൽ വെറുതെ ഒരു പ്രവർത്തകനല്ലല്ലോ, ഡി സി സി ട്രഷററായിരുന്ന വയനാട്ടിലെ ശക്തനായ ഏറെയധികം വർഷമായി അവിടെ പ്രവർത്തിക്കുന്ന ഒരു നേതൃസ്ഥാനത്തിരിക്കുന്ന ആളാണല്ലോ മരിച്ചത്. നേതാക്കൾ ആരെങ്കിലും വീട്ടിൽ വരികയോ അല്ലെങ്കിൽ ഫോൺ മുഖാന്തരമെങ്കിലും നിങ്ങളോട് സംസാരിക്കുകയോ ചെയ്തിരുന്നോ?
ഇല്ല, ആരും വന്നിട്ടില്ല.
ഇല്ല, അച്ഛൻ ഇത് ചെയ്ത് മെഡിക്കൽ കോളേജിലൊക്കെ അവർ വരികയും സംസാരിക്കുകയൊക്കെ ഞങ്ങളോട് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഏറ്റവും വിഷമായത് ഇത്രയും വലിയൊരാൾ മരിച്ചിട്ട് പിറ്റേ ദിവസം ഒരു പാർട്ടിക്കാരും ഇവിടേക്ക് വന്നിട്ടില്ല എന്നുള്ളതാണ്. പിറ്റേ ദിവസം ഒരാൾ ഇവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ടും ഞങ്ങളിതൊന്നും പറയാണ്ടിരുന്നത് അച്ഛൻ്റെ ഒരു അവസാന ആഗ്രഹമാണ്, പാർട്ടീനെ നമ്മളായിട്ട് കരിവാരി തേക്കരുത് എന്നുള്ള രീതിക്കാണ് ഞങ്ങളതുപോലും അച്ഛൻ്റെ വാക്ക് അത്രയും ഒരു വില കൊടുത്തതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്.
ആ അതുകൊണ്ട് ആ സംസ്കാരത്തിൽ പോലും നിങ്ങൾക്ക് കാര്യങ്ങൾ മറ്റുള്ളവരോട് പറയാൻ കഴിയാത്തൊരു അവസ്ഥയായിരുന്നല്ലേ? ഞാൻ ഈ നേതാക്കളൊക്കെ തന്നെ ഈ ഇവരോ ഇവരോട് സംസാരിച്ചിരുന്നല്ലേ പിന്നീട് അച്ഛൻ ആവശ്യപ്പെട്ട പ്രകാരം ഈ നേതാക്കളുമായി സംസാരിച്ചിരുന്നല്ലേ നിങ്ങൾ?
അതെ അതെ അതെ.
അപ്പോൾ എന്താണ് അവരുടെ ഒരു പ്രതികരണം ഉണ്ടായിരുന്നത്?
അത് ഞാൻ അത് ഞങ്ങളെ അങ്ങോട്ട് അന്വേഷിച്ച് ചെല്ലേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തി. മരിച്ചിട്ട് സഞ്ചയനത്തിൻ്റെ അന്ന് വരെ ഈ പറഞ്ഞ ഒരു നേതാക്കളും മുകളിലുള്ള ഒരു മരിച്ചത് ഒരു ഡി സി സി ട്രഷററാണ്.
സഞ്ചയനത്തിൻ്റെ അന്നാണ് സഞ്ചയനത്തിൻ്റെ അന്ന് ഇവിടെ ആരും വന്നിട്ടുണ്ടായിരുന്നില്ല.
പക്ഷേ മുകളിൽ നിന്ന് ഒരു നേതാവ് പോലും വിളിച്ചിട്ട് പോലില്ല, ഇതിനെപ്പറ്റി ആശ്വസിപ്പിക്കാനൊരു വാക്ക് പോലും ഇതുവരെ പറഞ്ഞിട്ടില്ല. അപ്പം ഞങ്ങൾക്ക് ഓട്ടോമാറ്റിക് ഞങ്ങൾ അങ്ങോട്ട് തിരിച്ച് പോ അങ്ങോട്ട് പോയി കാണേണ്ട ഒരു അവസ്ഥയിലേക്ക് വന്നു.
ഇത്രയും വിഷമത്തിലിരിക്കുമ്പോഴും ഞങ്ങൾ അവിടെ പോയി കാണുമ്പോഴും അവർ നമ്മളോട് പറയുന്ന കഥ വേറെ രീതിക്ക്, ഈ കത്ത് കാണിക്കുന്നതിന് മുന്നേ അവർ വേറെ രീതിക്ക് നമ്മളോട് പറഞ്ഞു തന്നു.
വ്യക്തികളാണ് വ്യക്തികളാണിത്, പാർട്ടി അല്ലല്ലോ എന്നുള്ള രീതിയിലാണ് അവസാനമായിട്ട് പറഞ്ഞത്.
പക്ഷേ ഈ കത്ത് കാണിച്ചപ്പം നേരെ ആ കഥ തിരിയാ ചെയ്തത്.
വിജേഷ്, എന്താണ് അവർ പറഞ്ഞത്?
അപ്പം ഈ കത്തുണ്ടായിരുന്നില്ല എങ്കിൽ
അതെ, കത്തുണ്ടായിരുന്നില്ലെങ്കിൽ ഇത്രയും കാര്യങ്ങൾ പോലും നമ്മൾ ആരും അറിയുമായിരുന്നില്ല. എന്താണ് വിജേഷ് മകനാണല്ലോ, എന്താണ് പറയുന്നത്?
ആരും അറിയണ്ടായിരുന്നില്ല.
അതെ, എന്താണ് ഈ I C ബാലകൃഷ്ണനുമായി സംസാരിച്ചിരുന്നു?
ഞാൻ ഇവർ ഇത്രയും ഈ ഒരു സി ആ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം
നേരിട്ട് പോയി കാണുക ചെയ്തത്.
എന്താണ് ഇവർ പറയുന്നത്?
അതിനുശേഷം പിന്നെ വിളിച്ചിട്ടുമില്ല, സംസാരിച്ചിട്ടുമില്ല. അവർ
അതിനെ നമ്മൾ പറഞ്ഞ സമയത്ത് നമ്മൾ ആദ്യം ഞാൻ ഞാനും പോയിട്ടുണ്ടായിരുന്നു. ഞാൻ ആദ്യം അവരോട് പറഞ്ഞത് ഞങ്ങളെ രക്ഷിക്കണം, ഇത്രയും പ്രശ്നത്തിലാണ് ഞങ്ങൾ ഇരിക്കുന്നത് എന്ന് പറയുമ്പോഴും അച്ഛൻ അവരോട് പൈസ മേടിക്കാൻ ലാസ്റ്റ് സമയം തന്ന് വന്നിട്ടുണ്ടായിരുന്നു. അവർ രണ്ട് ലക്ഷം രൂപ എന്താണ് ആരോ ചെക്ക് ഒപ്പിട്ട് കൊടുത്തു, അങ്ങനെ എന്തൊക്കെയോ ഒരു കഥകൾ അവർ പറഞ്ഞത്. പക്ഷെ അതിൻ്റെ യാഥാർത്ഥ്യം എന്താന്ന് ഞങ്ങൾ ആദ്യം സംസാരിച്ചതിന് ശേഷമാണ് ഇവർക്ക് കത്ത് കാണിച്ചു കൊടുക്കുന്നത്. ആ കത്തിൽ കറക്റ്റ് സത്യം ഉണ്ടായിരുന്നു. അപ്പൊ പിന്നെ ഒന്നും പറഞ്ഞില്ല. പിന്നെ ഞങ്ങളോട് പറഞ്ഞത് സഹായിക്കാം എന്നായിരുന്നു പറഞ്ഞിരുന്നത്.
ഈ മരിക്കുന്നതിന് തൊട്ട് മുൻപ് അദ്ദേഹം വലിയ മാനസിക സംഘർഷത്തിലായിരുന്നു.
പെട്ടെന്ന് തന്നെ ഒരു തീരുമാനം ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഈ ആളുകളൊക്കെ തന്നെ അദ്ദേഹത്തിനോട് ഈ പണം ചോദിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു.
അതെ അതെ, ഭയങ്കര മാനസിക സംഘർഷത്തിലായിരുന്നു. അതെ,
അതെ അതെ,
ഒരൊറ്റപ്പെട്ടു പോയി, ഒറ്റപ്പെട്ടു പോയൊരവസ്ഥയിലായിരുന്നു അവസാന സമയങ്ങളിലൊക്കെ.
വീട്ടിൽ നിങ്ങളോടൊക്കെ നന്നായി പെരുമാറിയിരുന്ന അച്ഛൻ അങ്ങ് ഏത് രീതിയിലായിരുന്നു പിന്നീട്? നിങ്ങൾക്കത് തിരിച്ചറിയാനും പറ്റിയില്ല അല്ലേ?
ഇല്ല,
അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലേക്ക് വന്നേ ഇല്ല.
അച്ഛൻ
അവസാന നിമിഷം കാണുമ്പോൾ പോലും നല്ല രീതിയിലാണ് എന്നോടും സംസാരിച്ചത്.
അന്ന് പോലും അച്ഛൻ അതിൻ്റെ ഒരു സൂചന, അച്ഛൻ കുറച്ചു കാലമായിട്ട് ഭയങ്കര ഒരു സന്തോഷം ഭയങ്കര കുറവുള്ള പോലെയായിരുന്നു നമുക്ക് തോന്നിയിരുന്നത്. അപ്പം നമ്മൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്തെങ്കിലും സാമ്പത്തിക ബാധ്യത ഉണ്ട് നമുക്ക് മനസ്സിലായി. കാരണം വീടുകളിൽ ആൾക്കാർ വരാൻ തുടങ്ങുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി മനസ്സിലാവുമല്ലോ. അപ്പം നമ്മൾ ചോദിച്ച സമയത്ത് എല്ലാം ശരിയാവും മക്കളെ, എല്ലാം ശരിയാവുമെന്നല്ലാതെ അന്ന് പോലും പാർട്ടീനെ പറ്റിയിട്ടോ അതോ അച്ഛനുള്ള ഇത്രയും വലിയ സാമ്പത്തിക ബാധ്യതേനെ പറ്റി നമുക്കൊരു സൂചന പോലും അച്ഛൻ തന്നിട്ടുണ്ടായിരുന്നില്ല.
നമ്മൾ ഈ പാർട്ടി നേതാക്കളോടൊക്കെ സംസാരിക്കുമ്പോൾ തൊട്ടു മുൻപ് അല്പം മുൻപാണ് I C ബാലകൃഷ്ണനോട് നമ്മൾ സംസാരിച്ചത്. അപ്പം എൻ ഡി അപ്പച്ചനോട് നേരത്തെ തന്നെ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. ഇവർ ഈ പ്രസ് മീറ്റ് നടത്തി തന്നെ നേതാക്കൾ പറഞ്ഞത് ഇത്തരത്തിലൊരു സാമ്പത്തിക ബാധ്യതയോ പ്രശ്നമോ ഉള്ളതായി ഇദ്ദേഹത്തിന് അറിയില്ല എന്നതാണ്. പക്ഷേ നിങ്ങളുടെ സ്ഥലം വിൽക്കുന്നതുമായി ബന്ധപ്പെട്ട് ഉൾപ്പെടെ നേതാക്കൾക്ക് കാര്യങ്ങൾ അറിയാം അറിയാമായിരുന്നു. ആ രേഖകളൊക്കെ തന്നെ പുറത്തു വന്നതാണല്ലോ. അവർക്ക് കാര്യങ്ങളൊക്കെ അറിയാമായിരുന്നു, പക്ഷേ ഒരു തരത്തിലും സഹായിക്കാൻ തയ്യാറായില്ല എന്നതാണ്.
അതെ, നമുക്കൊരു അനുകൂല നിലപാട് അവരുടെ അടുത്ത് നിന്ന് ഉണ്ടായി ഉണ്ടായിരുന്നില്ല.
നേരത്തെ
ആ ഉണ്ടായിരുന്നെങ്കിൽ അച്ഛൻ്റെ ആഗ്രഹം പോലെ തന്നെ നമ്മൾ പാർട്ടീനെ പറ്റി ആരുടെ ഒന്നും പറയുണ്ടായിരുന്നില്ല.
വിജേഷുമായി മറ്റാരെങ്കിലും ഈ പണം ലഭിക്കാനുള്ള ആരെങ്കിലും സംസാരിച്ചിരുന്നോ? സ്വാഭാവികമായും അച്ഛൻ്റെ മരണശേഷമായാലും അതിനു മുന്നേ ആയാലും വിജേഷുമായി ആരെങ്കിലും ഇക്കാര്യങ്ങൾ സംസാരിച്ചിരുന്നോ?
ആളെ ഡീറ്റെയിൽ ഒന്നും അറിയില്ല. ഒരു ഒരു പ്രാവശ്യം വന്ന സമയത്ത് ഇങ്ങനെ പറഞ്ഞിരുന്നു, എനിക്കിങ്ങനെ ഒരു പൈസ തരാനുണ്ട് എന്ന് പറഞ്ഞിരുന്നു, അല്ലാതെ ഡീറ്റെയിൽ ഒന്നും എനിക്കറിയില്ല. അപ്പം ഞാൻ പറഞ്ഞു അത് പെട്ടെന്ന് തന്നെ ശരിയാവും. ഒരു ലോണിന് നോക്കിയിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് അവസാന നിമിഷത്തിൽ അതൊരു പ്രതീക്ഷയിലാണ് നിന്നത്. ആ ലോണ് ശരിയായി തൽക്കാലം ഒന്ന് ഒന്ന് പിടിച്ചു നിർത്താമെന്ന രീതിയിലായിരുന്നു നിന്നത്. അപ്പം ഞാനും പറഞ്ഞത് ഇതാണ്, ആ ലോൺ എമൗണ്ട് ആയിക്കഴിഞ്ഞാൽ അപ്പം തന്നെ നമുക്ക് സെറ്റിൽ ചെയ്യാമെന്ന രീതിയിൽ ഞാൻ സംസാരിച്ചിരുന്നു.
നിങ്ങൾക്ക് അറിയാത്ത ആളുകളൊക്കെയാണോ ഇത്തരത്തിൽ പണം ചോദിച്ചു വന്നിരുന്നത്? അതായത് കുറേയധികം ആളുകളിൽ നിന്ന് ഇത്തരത്തിൽ ബാങ്കിൽ ജോലി നൽകാമെന്ന് പറഞ്ഞാണല്ലോ പണം വാങ്ങിയിരുന്നത്.
അന്ന് അതായത് എനിക്ക് അച്ഛനെ അത് എന്നോട് ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ഒന്നും പറഞ്ഞു തന്നിട്ടില്ല. അവിചാരിതമായി ഞാൻ കണ്ടപ്പം എന്നോട് ഇങ്ങനെ സംസാരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ രീതിയിലൊന്നും അവർ സംസാരിച്ചിട്ടുമില്ല. പക്ഷെ ഇങ്ങനെ ഒരു ഇതുണ്ട് എന്നെന്നോട് പറഞ്ഞിട്ടുണ്ട്, അത്രേ പറഞ്ഞിട്ടുള്ളൂ.
ഈ നാല് നേതാക്കൾക്കെതിരെയാണല്ലോ അച്ഛൻ്റെ ഈ കുറിപ്പിൽ ആരോപണങ്ങളുള്ളത്. ഇവരൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന ആളുകളുമാണ്, അച്ഛൻ ദീർഘകാലം അവരോടൊക്കെ പ്രവർത്തിക്കുന്ന ആളുകളുമാണ്. പക്ഷേ അവരൊക്കെ ഇത് നിഷ്കരുണം തള്ളിക്കളയുന്ന രീതി എത്തുമ്പോൾ എന്താണിപ്പോൾ തോന്നുന്നത്? പാർട്ടിക്ക് വേണ്ടി ഇത്രയധികം പ്രവർത്തിച്ചയാളാണല്ലോ. ആ കുറിപ്പിൽ തന്നെ അദ്ദേഹം അതിലൊരു ഖേദം തോന്നുന്ന പോലെയാണ് നമുക്ക് തോന്നുന്നത്.
ഇവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കാമായിരുന്നു എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്, പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
അച്ഛനെ ബലിയാടാക്കി എന്ന് തോന്നുന്നുണ്ടോ വിജേഷ്?
പക്ഷെ അവരൊന്നും ചെയ്തുമില്ല.
കാരണം
അച്ഛനെ ഇങ്ങനത്തെ ഒരു അവസ്ഥ സത്യമായിട്ട് തോന്നി. ആ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്.
ഈ പണം പലരായി പങ്കിട്ടെടുത്തു, അവസാനം അച്ഛൻ മാത്രം അതിൽ ഉത്തരം പറയേണ്ടുന്ന നിലയിലേക്ക് എത്തി. ലോൺ എടുക്കണം അല്ലെങ്കിൽ സ്വന്തം സ്ഥലം വിൽക്കണം, എന്നാൽ മാത്രമേ പിടിച്ചു നിൽക്കാൻ പറ്റൂ എന്നതിലേക്ക് എത്തി. ഇനി ഒട്ടും പിടിച്ചു നിൽക്കാത്ത സാഹ കഴിയാത്ത സാഹചര്യം എന്ന എന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ അതിലുള്ളത്.
അതൊരു സ്ഥലം അച്ഛൻ വിൽക്കാൻ വെച്ചത് പോലും അറ്റാച്ച് ചെയ്തു എന്നാണ് പറഞ്ഞത്. അത് ഒരു പാർട്ടിത്തെ ഇപ്പം അച്ഛൻ ആരോപണം ഉന്നയിച്ചതിൽ ഒരാൾ തൽക്കാലത്തേക്ക് അച്ഛൻ്റെ അടുത്ത് പറഞ്ഞതാണ്, അവരുടെ പേരിൽ സ്ഥലമില്ലാത്തതുകൊണ്ട് തൽക്കാലം നീ കൊടുക്ക് എന്ന് പറഞ്ഞിട്ട് അത്രേ അച്ഛനത് കൊടുത്തിരിക്കുന്നത്. പക്ഷെ അച്ഛനത് കരുവാക്കുമായിരുന്നു അവർ. അത് അതിൻ്റെ കേസ് കോടതിയിൽ നടക്കുക എന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. അഡ്വക്കേറ്റിൻ്റെ പേര് വരെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. ആ കേസിൻ്റെ യാഥാർത്ഥ്യം അറിയുന്ന അഡ്വക്കേറ്റ് എന്നുള്ള രീതിക്ക് അഡ്വക്കേറ്റിൻ്റെ പേര് വരെ ബത്തേരി കോടതിയിൽ കേസ് നടക്കുന്നുണ്ട് എന്നും കൂടെ കത്തിനകത്തുണ്ടായിരുന്നു.
എല്ലാ നിലയിലും പറ്റിക്കപ്പെട്ടു അല്ലേ?
അതെ,
ഇപ്പോൾ സ്വാഭാവികമായും പോലീസിന്റെ അന്വേഷണം നടക്കുന്നുണ്ട്, വിജിലൻസ് അന്വേഷിക്കുന്നുണ്ട്, നിങ്ങളിൽ നിന്നുൾപ്പെടെ വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ടാകുമല്ലോ.
പാർട്ടിക്ക് വേണ്ടി ഇത്രയും
ഇപ്പോഴുള്ള ഒരു അന്വേഷണത്തെക്കുറിച്ച് എന്താണ് തോന്നുന്നത്? കാരണം എം എൽ എക്ക് എം എൽ എ ഉൾപ്പെടെയുള്ളവർക്കെതിരെയാണ് അച്ഛൻ കുറിപ്പ് എഴുതിയിരിക്കുന്നത്. അത് പുറത്തു വന്നിട്ടും അവരെ ഒന്നും ചോദ്യം ചെയ്യുന്നതിലേക്കൊന്നും കാര്യങ്ങൾ എത്തിയിട്ടില്ലല്ലോ.
ആ കുറിപ്പ് ഇന്നാണല്ലോ അവർക്ക് കിട്ടിയത്. ഇന്നാണ് നമ്മൾ പോലീസിന് അത് കൊടുത്തത്.
അന്വേഷണത്തിൽ തൃപ്തിയുണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
ഓക്കെ, ഏതായാലും നിയമ പോരാട്ടത്തിൽ തന്നെയാണ് ശ്രീ N M വിജയന്റെ കുടുംബം, മകൻ വിജേഷും മരുമകൾ പത്മജയുമാണ് ചേർന്നത്. അവർ കാര്യങ്ങൾ പറയുകയായിരുന്നു. ഏതായാലും ഇക്കാര്യത്തിൽ ഗുരുതര ആരോപണങ്ങൾ തന്നെയാണ് ആത്മഹത്യാ കുറിപ്പിൽ ഉള്ളത്. പോലീസിന്റെ വിജിലൻസിന്റെ അന്വേഷണം നടക്കുകയാണ്. I C Balakrishnan M L എക്കെതിരെയാണ് ഇത്തരത്തിൽ പ്രധാനമായും ആരോപണം. ഒപ്പം ഡി സി സി അധ്യക്ഷൻ എൻ ഡി അച്ച അപ്പച്ചനെതിരെയും ആരോപണം ഉയർന്നിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് കുടുംബം പ്രതികരിക്കാൻ തയ്യാറായത്. പത്ത് ദിവസത്തിന് ശേഷം കുടുംബം പ്രതികരിക്കാൻ തയ്യാറായത് എന്നതും ശ്രദ്ധേയമാണ്.